G K ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എറക്ഷൻ പവർ അഥവാ ഉദ്ധാരണശേഷി. ഉദ്ധാരണം കുറയാനുള്ള ഏറ്റവും പൊതുവായ കാരണം എന്താണ്? ഉത്തരം: രക്തസഞ്ചാരത്തിന്റെ കുറവ്, സമ്മർദ്ദം, ഉറക്കം കുറവ്, പുകവലി, മദ്യപാനം, അമിതഭാരം, ശാരീരിക വ്യായാമക്കുറവ് എന്നിവ. പുരുഷന്മാരിലെ എറക്ഷന് പ്രധാനമായ ഹോർമോൺ ഏതാണ്? ഉത്തരം: ടെസ്റ്റോസ്റ്ററോൺ. ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായ വ്യായാമം ഏതാണ്? ഉത്തരം: കെഗൽ വ്യായാമം. ഉദ്ധാരണത്തിനായി ഏറ്റവും ഗുണം ചെയ്യുന്ന പഴം ഏതാണ്? ഉത്തരം: മാതള നാരങ്ങ. എറക്ഷൻ ക്ഷയിപ്പിക്കാൻ കാരണമാകുന്ന ഏറ്റവും മോശമായ ശീലം ഏതാണ്? ദിവസത്തിൽ എത്ര മണിക്കൂർ ഉറക്കമാണ് എറക്ഷൻ നിലനിർത്താൻ ആവശ്യമുള്ളത്? ഏത് ഭക്ഷണം പുരുഷന്മാരിൽ പുരുഷ ഹോർമോൺ കൂട്ടും? ഉത്തരം: മീൻ, മുട്ട, nuts, avocado, dark chocolate. Stress കുറയ്ക്കുന്നത് മൂലം എറക്ഷന് ഉണ്ടാകുന്ന ഗുണം? ഉത്തരം: സ്ട്രെസ് കുറയുമ്പോൾ ഹോർമോൺ ശരിയായി പ്രവർത്തിക്കുന്നു, രക്തസഞ്ചാരം മെച്ചപ്പെടുന്നു, സെക്സ്വൽ ഡിസയർ ആൻഡ് എറക്ഷൻ ഉയരും. ദിനം പ്രതി വാക്കിംഗ്, ഒരു പക്ഷേ ജോഗിംഗ് ചെയ്യുമ്പോൾ എറക്ഷന് എന്ത് ഗുണമാണ് ഉള്ളത്?
മദ്യവും പുകവലിയും ഉദ്ധാരണശേഷിയെ എങ്ങനെ ബാധിക്കുന്നു? ഉത്തരം: രക്തക്കുഴലുകൾ ചെറുതാകുന്നു, നാഡീപ്രവർത്തനം ദുർബലമാക്കുന്നു, എറക്ഷൻ ക്വാളിറ്റി കുറയുന്നു. വേഗത്തിൽ എറക്ഷൻ ഉണ്ടാകാൻ ഫോർപ്ലേ സഹായിക്കുമോ? ഉദ്ധാരണം നൂറ് ശതമാനം മെച്ചപ്പെടുത്താൻ അടിസ്ഥാനം എന്തൊക്കെയാണ്? ഉത്തരം: ശരിയായ ഭക്ഷണം, വ്യായാമം, സ്ട്രെസ്സും ആങ്ഷ്യസും കുറഞ്ഞ ജീവിതശൈലി, ഉറക്കം, ഫോൺ കുറയ്ക്കൽ. കെഗൽ വ്യായാമം ചെയ്യേണ്ട സമയപരിധി എത്രയാണ്? ഏത് രക്തസമ്മർദ്ദ മരുന്നുകൾ എറക്ഷൻ കുറയ്ക്കാൻ കാരണമാകാം? ശരീരഭാരം കൂടുതലാകുമ്പോൾ എറക്ഷൻ എന്തുകൊണ്ട് കുറയുന്നു? സ്വയംഭോഗം ഒഴിവാക്കിയാൽ എറക്ഷൻ മെച്ചപ്പെടുമോ? ഏത് യോഗാസനങ്ങൾ എറക്ഷൻ മെച്ചപ്പെടുത്തും? ഡാർക്ക് ചോക്ലേറ്റ് എറക്ഷന് എങ്ങനെ സഹായിക്കുന്നു?
എത്ര ദിവസത്തിനിടെ സെക്സ് ചെയ്യുന്നത് ശരീരം മികച്ച രീതിയിൽ റിയാക്ട് ചെയ്യും? ഏറ്റവും പെട്ടെന്ന് എറക്ഷൻ മെച്ചപ്പെടുത്തുന്ന നൈസർഗിക പാനീയം ഏതാണ്? എത്ര പ്രായം മുതൽ എറക്ഷൻ പവർ കുറയാൻ തുടങ്ങാം? പുരുഷന്മാർ ഒഴിവാക്കേണ്ട മൂന്ന് എറോട്ടിക് മിസ്റ്റേക്ക് ഏതെല്ലാമാണ്? സെക്സ് സ്റ്റാമിന കുറയാനുള്ള പ്രധാന കാരണം എന്താണ്? ലൈംഗിക ആഗ്രഹം കുറയാൻ കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: മാനസിക സമ്മർദ്ദം, ഹോർമോൺ മാറ്റങ്ങൾ, അമിത ക്ഷീണം, ചില രോഗങ്ങൾ, മരുന്നുകൾ തുടങ്ങിയവ കാരണമാകാം. Thanks for watching.